കേശു കുഞ്ഞുങ്ങൾക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കടന്ന് വാങ്ങിക്കൂട്ടാൻ പ്രചോദനം കൊടുത്ത സതീശന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ അടിച്ചിരിക്കും. പോലീസ് ആക്ട് ചെയ്താൽ നമ്മൾ ചെയ്യും. നിങ്ങൾ പോലീസ് ആക്ട് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ട് അടിക്കും. ഇതിന് ലീഡ് ചെയ്ത് എല്ലാവരും അടിക്കും.
ഈ വീഡിയോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇങ്ങ് കായംകുളത്തും ഒരു കേശുക്കുഞ്ഞിന്റെ വല്ലാത്ത തരം വെല്ലുവിളി അരങ്ങേറി. KSU Alappuzha ജില്ലാ പ്രസിഡന്റ് സുഹൈലിന്റെ ഒരു വെല്ലുവിളി ഓഡിയോ ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നു. വെറുതെ ഇരുന്ന ഇടതുപക്ഷക്കാരെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു വെല്ലുവിളി
വിളിക്കാൻ പറ്റുന്ന ഏരിയ സെക്രട്ടറിയോ നിന്റെ SFI ജില്ലാ സെക്രട്ടറിയോ ആരെയാന്ന് വെച്ചാൽ.
കേട്ടില്ലേ? ഇതെന്തിനാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, കാലിക്കറ്റ് സർവകലാശാലയിലെ ഡിസോൺ കലോത്സവത്തിൽ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റിനെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യമെടുത്ത് സ്റ്റാറ്റസ് ഇട്ടു. ആ സ്റ്റാറ്റസ് ഇട്ടിട്ട് SFIക്കാരോട് വെല്ലുവിളി ക്യാപ്ഷനും കൂടി കൊടുത്തപ്പോൾ അത് വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഈ രീതിയിലുള്ള ഒരു സതീശ ഹുങ്ക് അങ്ങോട്ടേക്ക് ഇറക്കിയത്. അതായത് സതീശൻ പ്രതിപക്ഷ നേതാവ് പദവിയിൽ ഇരുന്നു കൊണ്ട് നാട്ടിലുള്ളവരെ മുഴുവൻ പോയി വെല്ലുവിളിക്കുമ്പോൾ ആ പദവിയോട് കൊടുക്കുന്ന ബഹുമാനമാണ് പലരും കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത്. അതുപോലെ ആരെ വേണോ പോയി വെല്ലുവിളിച്ചോ എന്ന് സതീശന്റെ ഡയലോഗും കേട്ടിട്ടാണ് നാട്ടിലുള്ളവരെ ഇറങ്ങി നിന്ന് വെല്ലുവിളിച്ചത്. എന്നാ വെല്ലുവിളിച്ചാൽ നിനക്കെന്ത് വേണം? അത് നേരിടാനുള്ള കെൽപ്പെങ്കിലും വേണം. ഇത് വെല്ലുവിളിച്ചതിന് ശേഷം അവർ നേരിട്ട് കാണാൻ വരുമ്പോൾ പട്ടിയെപ്പോലെ ഇരുന്ന് മോങ്ങുകയാണ്. കണ്ടില്ലേ? 10 വയസ്സേറെ ബോധമില്ലാത്തവന്മാരാണ് KSU നേതാക്കന്മാരെന്ന് മനസ്സിലാകുന്നില്ലേ? അതായത് സതീശന്റെ വാക്കും കേട്ടുകൊണ്ട് ഇങ്ങനെയൊക്കെ വെല്ലുവിളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, എല്ലാവരും ആ വെല്ലുവിളി കേട്ട് ഭയന്ന് വിറങ്ങലിച്ച് നിൽക്കുമെന്നാണ് കരുതിയത്. പക്ഷേ SFIക്കാർ കുറച്ചുകൂടി മാന്യന്മാരായിരുന്നു പറയുകയാണ്. ആലപ്പുഴ അല്ലെങ്കിൽ കായംകുളത്ത് നടന്ന ആ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഈ രീതിയിൽ ഒരു രക്ഷാപ്രവർത്തനം നടത്തി അതിനുവേണ്ട അനുമോദനവും പൊന്നാടയും ഒപ്പം ട്രോഫിയും സമ്മാനിച്ചതിന് ശേഷം ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിൽ കൂടി എത്തിക്കാനുള്ള മര്യാദ കാണിച്ചിട്ടുണ്ട്. ഏതുപോലെ കാലിക്കറ്റ് സർവകലാശാലയിൽ SFI വിദ്യാർത്ഥിയെ തല്ലിച്ചതച്ചതിന് ശേഷം ആംബുലൻസ് വിളിച്ച് രക്ഷപ്പെട്ടു പോയ KSU മാതൃകയിൽ നിന്ന് ഇവിടെ അരങ്ങിൽ പെർഫോം ചെയ്യാൻ അവസരം കൊടുത്തതിന് ശേഷം അതിൻ്റെ ജീവൻ രക്ഷാ പ്രവർത്തനം കൂടി ആര് തന്നെ നടത്തി? SFIക്കാർ തന്നെ നടത്തി. അപ്പോൾ സതീശന്റെ വാക്കും കേട്ട് ഇതുപോലെ ചെസ് നമ്പർ ഇട്ട് വെറുതെ നടക്കുന്നവരെ ചൊറിയാൻ ചെന്നിടത്തെല്ലാം ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ ആംബുലൻസിലിരുന്ന് ഡിസോൺ കലോത്സവത്തിലെ പ്രകടനത്തിന് ശേഷം സെൽഫി ഇട്ട മറ്റൊരാൾക്ക് കൂടി ഉപഹാരം നൽകുന്ന ദൃശ്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആ ഉപഹാരം നൽകിയത് ആ സെൽഫി ഇട്ട ഫോട്ടോയിൽ നടുക്ക കറുത്ത ഷർട്ടിരിക്കുന്ന വ്യക്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വയനാട് വെച്ചാണ് SFIയുടെ പിള്ളേർ പ്രത്യേക അനുമോദനവും ആദരവും നൽകിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും സതീശൻ കൊടുത്ത ആ ഊർജ്ജം ഉണ്ടല്ലോ, ആ ഊർജ്ജം ഇപ്പോൾ പലർക്കും കാര്യമായിട്ട് വെച്ചണത്താനുള്ള അവസരം തന്നെയാണ് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ചുമ്മാ ഇരുന്ന പിള്ളേരെ പോയി വെറുതെ ചൊറിഞ്ഞ് പാവപ്പെട്ട KSU പിള്ളേരെ അനാവശ്യമായിട്ട് ഈ രീതിയിൽ സമ്മാനങ്ങൾ നേടിക്കൊടുക്കാനുള്ള സതീശന്റെ വൈഭവം ഈ കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന രീതിയാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ട്രോഫി കിട്ടിയവർക്കെല്ലാം അത് ഇരിപ്പതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ആർക്കായിരുന്നാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥയെന്ന് മാത്രമാണ് പറയാനുള്ളത്.